സെർവിക്കൽ ക്യാൻസർ രോഗ അവബോധം ലക്ഷ്യം വെച്ച് വ്യാജ മരണവാർത്ത പ്രചരിപ്പിച്ചതിന് വിമർശനം നേരിടുന്നതിനിടയിൽ വൈകാരികമായ കുറിപ്പുമായി നടി പൂനം പാണ്ഡെ. തന്നെ വെറുത്താലും വിമർശിക്കുന്നവർ അവരുടെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കണമെന്ന് താരം പറയുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് പൂനം പാണ്ഡെയുടെ പ്രതികരണം. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഒരു കുറിപ്പും താരം പങ്കുവച്ചു. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത സെർവിക്കൽ ക്യാൻസർ രോഗികളുടെ എണ്ണവും മരണപ്പെട്ടവരുടെ കണക്കും കുറിപ്പിലുണ്ട്. സെർവിക്കൽ ക്യാൻസറിന്റെ ഭീകരത വെളിവാക്കുന്ന പോസ്റ്റാണിത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് പങ്കുവെക്കണമെന്നും പൂനം പാണ്ഡെ പങ്കുവയ്ക്കുന്ന കുറിപ്പിൽ പറയുന്നു. എന്നെ കൊല്ലാം, ക്രൂശിക്കാം, വെറുക്കാം, പക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരെയെങ്കിലും രക്ഷിക്കൂ, ബോധവൽക്കരണ പോസ്റ്റിനൊപ്പം നടി കുറിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടർച്ചയായി സാമൂഹിക മാധ്യമത്തിലൂടെ സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനായി തന്നാലാകുന്നത് ശ്രമിക്കുകയാണ് നടി. സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് പൂനം പാണ്ഡെ മരിച്ചുവെന്ന് ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അവബോധം നൽകാനാണ് താൻ വ്യാജ മരണവാർത്ത സൃഷ്ടിച്ചതെന്ന് പൂനം ഒരു ദിവസത്തിന് ശേഷം ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തു. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അവബോധം നൽകാനുള്ള തീരുമാനം മികച്ചതാണെങ്കിലും സ്വീകരിച്ച രീതി തെറ്റാണെന്നാണ് ഉയർന്ന വിമർശനം. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുടെ പേരിൽ സെൽഫ് പ്രൊമോഷനുകൾ ചെയ്യുന്നത് അനുവദിച്ചു നൽകാനാകില്ലെന്നാണ് അഖിലേന്ത്യാ സിനി വർക്കേഴ്സ് അസോസിയേഷൻ എക്സിൽ കുറിച്ചത്. വ്യാജ വാർത്ത പ്രചരിപ്പിച്ച താരത്തിനെതിരെ കേസെടുക്കണമെന്നും സിനിമാ സംഘടനാ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ഇത് സംബന്ധിച്ച് സംഘടന മുംബൈയിലെ വിക്രോളി പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒക്ക് കത്ത് നൽകുകയും ചെയ്തു. എന്നാൽ താരത്തിനെ അനുകൂലിച്ചും ചിലർ രംഗത്തെത്തിയിരുന്നു. സംവിധായകൻ രാം ഗോപാൽ വർമ്മ പറഞ്ഞത് പൂനത്തിന്റെ ഉദ്ദേശശുദ്ധിയെ മാനിക്കുന്നുവെന്നാണ്. എന്നാൽ പിയ ബാജ്പേയി അടക്കമുള്ള ചില താരങ്ങൾ താരത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിനിടെ വൈറലാകുന്നത് നടി മമത മോഹൻദാസിന്റെ പഴയൊരു പോസ്റ്റാണ്. സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് താരത്തിന് ക്യാൻസർ പിടിപെട്ടത്. എന്നാൽ അതിനെ പോരാടി തോൽപ്പിച്ച് സിനിമാ ലോകത്തേക്ക് തിരിച്ചു വന്ന താരമാണ് മമത. ലോക ക്യാൻസർ ദിനത്തിൽ താരം പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. നടിയും മോഡലുമായ പൂനം പാണ്ഡെയുടെ വ്യാജ മരണവാർത്തയ്ക്കെതിരെയുള്ള വിമർശനം കൂടിയാണ് താരത്തിന്റെ ഈ പോസ്റ്റ്. കുറച്ചുപേർക്ക് ഇത് യഥാർത്ഥത്തിലുള്ള പോരാട്ടമാണ്, മറ്റു ചിലർക്ക് ചീഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ആയുധവും. ക്യാൻസർ തമാശയല്ല. ഇത് ബാധിച്ചവർ സ്വയം നിങ്ങളെ നോക്കണം, ശ്രദ്ധിക്കണം. ആദ്യം നിങ്ങൾക്ക് പരിഗണന നൽകാൻ ശ്രമിക്കുക. ക്യാൻസറിന് നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല, എന്നാൽ അതിനെ നിങ്ങൾക്ക് പോരാടി തോൽപ്പിക്കാനാകും. യുദ്ധം ചെയ്യുന്നവരെയും പോരാടി ജീവൻ വെടിഞ്ഞവരെയും ഈ ദിവസത്തിൽ ആദരിക്കുകയും സ്മരിക്കുകയും ചെയ്യുന്നു, മമത കുറിച്ചു. എന്തായാലും പൂനം പാണ്ഡെ ഒരിത്തിരി അതിരുകടന്നു എന്നാണ് ഇന്ത്യൻ സിനിമാ ലോകവും താരങ്ങളും വിമർശിക്കുന്നത്. സ്വയം മരിച്ചെന്ന് പറഞ്ഞ് ഒരു ക്യാൻസർ ബോധവൽക്കരണം മണ്ടത്തരമായി പോയെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു.